ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ മെയിൻ ഒരു പ്രോബ്ലമാണ് ഈ താരൻ അഥവാ dandruff. ഇത് ഒരുപാട് മരുന്ന് തേച്ചിട്ടും ഇത് ഒഴിവാക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നവരായിരിക്കും നമ്മളെല്ലാവരും. അതിന് അടിവേരോട് പിഴുതെടുക്കാൻ പറ്റുന്ന ഒരു റെമഡി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇല എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയാണ്. ഈ ഒരു ഇല വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് നമ്മുടെ dandruff അഥവാ താരന് വേണ്ടിയിട്ടുള്ള മരുന്നുണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു മിക്സ് യൂസ് ചെയ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ താരൻ ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇത്രത്തോളം ഇലയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ സ്കിൻ കെയറിനായിട്ടും ചൊറിച്ചിലിനും ശരീരത്തിലെ ചൊറിച്ചിലിനും മറ്റ് ആയുർവേദ മരുന്ന് കൂട്ടുകൾക്കെല്ലാം ഈ ഒരു ഇല ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇലയാണിത്. അപ്പോൾ ഇന്ന് നമുക്ക് താരൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിന് വേണ്ടി ഒരു കുഞ്ഞ് മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് നമുക്ക് ഈ ഇലയിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ പേസ്റ്റാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ കഴുകിയെടുത്ത ഇല നമുക്ക് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് പരുവത്തിലാണ് നമുക്ക് ഈ ഇല ആവശ്യമായിട്ടുള്ളത്. ഇത് അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കുറച്ച് എടുത്ത് വെച്ചതാണ്. ഈ കഞ്ഞിവെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ചിട്ടാണ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്ത് നമുക്കിതങ്ങ് അരച്ചെടുക്കാം കേട്ടോ. ഒരു പേസ്റ്റ് പരുവത്തിൽ കിട്ടുന്നതിനാവശ്യമായ കഞ്ഞിവെള്ളം നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് നല്ലപോലെ അങ്ങ് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ ഞാൻ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അങ്ങ് അരച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതിൻ്റെ എല്ലാ നീരും ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിനൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ തലയിൽ തേക്കുന്നതിന് പാകത്തിനുള്ള വെള്ളം അതിലില്ലെങ്കിൽ കുറച്ചുകൂടെ കഞ്ഞിവെള്ളം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്കിപ്പം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് തലയിൽ തേക്കാൻ പാകത്തിന് തന്നെയായിട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു മിക്സ് വെച്ചിട്ട് നമ്മൾ നമ്മുടെ തലയോട്ടിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു മുക്കാൽ മണിക്കൂറോ അതല്ലെങ്കിൽ ഒരു മണിക്കൂറോ വെച്ചതിന് ശേഷം കഴുകി കളയുവാണെങ്കിൽ നമ്മുടെ തലയിലെ താരൻ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും കേട്ടോ. ഇതൊരാഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റെമഡിയാണ്, നല്ലൊരു എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. പൂർണ്ണമായിട്ടും മാറും. നല്ല അനു ഞാൻ എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. നല്ലപോലെ നമ്മുടെ തലയിലെ താരൻ മാറിക്കിട്ടും കേട്ടോ. ഇതിങ്ങനെ അല്ലാതെ നമുക്ക് വേണമെങ്കിൽ ഈ ആര്യവേപ്പിൻ്റെ ഇല നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ഒരു ഇപ്പം ഇന്ന് തേക്കുന്നതിനാണെങ്കിൽ തലേ ദിവസം തിളപ്പിച്ച് വെച്ച വെള്ളം പിറ്റേ ദിവസം എടുത്ത് തല കഴുകിയാലും ഇതിൻ്റെ അതേ ഗുണം തന്നെ കിട്ടും കേട്ടോ. ഇതിങ്ങനെ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് മുട്ടയുടെ വെള്ള ചേർത്തായാലും അടിച്ചെടുത്താൽ നല്ലൊരു എഫക്റ്റാണ്. മുട്ടയുടെ വെള്ളയും താരന് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങ് ചെയ്തെടുത്ത് ഇതിലെങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അത് ഏത് രീതിയിലാണെങ്കിലും നമ്മൾ അടിച്ചെടുത്ത് തലയിൽ തേക്കുവാണെങ്കിൽ നമുക്ക് താരനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഈ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേര് താരനുമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ അവരെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. അതുവരേക്കും ബൈ.